ദേ, പതുക്കെ വന്നേടി പുറകില്.
ആ, കിട്ടി കിട്ടി.
പുറകെ വന്നേടി. അങ്ങനെ നടന്ന് നടന്ന് നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷനിൽ എത്തിയിരിക്കുകയാണ് അല്ലേ മോട്ടു? ഇറങ്ങ. നീ ഇവിടുന്ന് സന്തോഷത്തെ പോവാ. ഇപ്പം ഓടും കുതിര ചാടും കുതിര, വെള്ളം കണ്ടാൽ നിൽക്കും കുതിരയായിരിക്കും. നിന്നു നിന്നു കുതിര നിന്നു. ഇതാണ് ഞങ്ങളുടെ തോട്, തോട്ടുംകര. ഹേയ് അടി, ഇറങ്ങ ഇറങ്ങ വീട്ടിക്ക്. ഇവിടെ വാ, ഇവിടെ വാ. ഒരു കച്ചിത്തുരുമ്പ് കിട്ടിയിരിക്കുകയാണ്. മോട്ടി അതിൽ പിടിച്ച് നിൽക്കുക. മോട്ടി മോട്ടി
രക്ഷപ്പെടാൻ പറ്റില്ല.
അപ്പൊ അവിടെ ഇല്ല.
എനിക്ക് ഒരു സകലമേ ഉള്ള കാണാൻ, വേര് മറിഞ്ഞിരിക്കുക.
ഓലത്തുമ്പത്തിരുന്നു ഏഴാടും ചെല്ല പൈങ്കിളി
ബാലഗോപാലനെ എന്നെ
മോട്ടി, ഈ ഇരിപ്പ് എങ്ങനെയുണ്ട്?
കൊള്ളാം.
കുഴപ്പമില്ലല്ലോ. വെള്ളം വെള്ളത്തിൽ മുങ്ങിയല്ലല്ലോ കിടക്കുന്നത്.
ഇച്ചിരി എണ്ണയും കൂടി കൊണ്ടുവന്നിരുന്നെങ്കിൽ തലയിൽ എണ്ണയൊക്കെ തേച്ച്.
ഓ, എണ്ണയില്ലാത്തേ ഉള്ളൂ അല്ലേ? ആറ്റിറമ്പിലെ കൊമ്പിലെ തത്തമ്മി കളി തത്തമ്മി. പാട ആട്ടെ, ഇച്ചിരി ഊഞ്ഞാല് പാട്ടെ. ഒരു അപ്പൂപ്പൻ കിടന്ന് കുളിക്കുന്ന കണ്ടോ മോട്ടി? ഇത്രയേ ഉള്ളു കാര്യം.
തലയൊന്നും ഇടിക്കത്തില്ല, നീ പേടിക്കണ്ട. അയ്യോ,
കൊള്ളാലോ മോട്ടു. ഞാലേ കണ്ടോ, ഇങ്ങനെ ഇരിക്കണം.
ഒരു കല്ല് മാത്രം അവിടെ കാണുന്നു. പോടി വലിയ. ആ
പോ അപ്പൂപ്പ, കൊച്ചിരിക്കുന്നുണ്ടോ അപ്പൂപ്പ? എങ്ങനെയുണ്ട് അപ്പൂപ്പ കുഞ്ഞിരിക്കുന്നേ? ഒരു കൈ ഇതേ വെച്ച്. എൻ്റെ മടിയിലോട്ട് കയറാനല്ല പറഞ്ഞു, എൻ്റെ മടിയിലോട്ട് കയറാനല്ല പറഞ്ഞു. അവിടെ അച്ഛാ അനക്കാതെ അച്ഛാ ഇതിന് വരുമ്പോഴത്തേക്ക് അപ്പൂപ്പൻ കിടന്നങ്ങ് കുഞ്ഞുകൾ അത് വരും.
എടി, അതിൽ വരണ്ടായോ തലേ?
എന്നാ ഇവിടെ പിടിച്ചോ കൊച്ചു.
ഊഞ്ഞാലോ ഊഞ്ഞാലോ, നീ പിടിച്ചോ?
അച്ഛാ അതിനെ ആട്ടിയിട്ട് കാര്യം.
ഏ ഊഞ്ഞാലോ
മോട്ടിയുടെ തലയിലൊക്കെ എന്താണ് പൊഴിഞ്ഞു വീണിരിക്കുന്നത്? അച്ഛോ,
ഊഞ്ഞാലോ.
മിക്കവാറും അടുത്ത തവണ ഗുളിക വാങ്ങിക്കാൻ പോകുമ്പോ ഡോക്ടർ പറയും എല്ലാ അസുഖം മാറിയല്ലോ, ഒരു കുഴപ്പവും ഇല്ലല്ലോ, തോട്ടിൽ കിടന്ന് മറിയുന്നത് ഞാൻ കണ്ടല്ലോ.
കല്ല അവിടെ.
ദൈവമേ, എനിക്ക് വയ്യ, തോട്ടി കൊണ്ടുവരണ്ടായിരുന്നു.
ഓ, വീട്ടിൽ ചെന്നൊന്നുകൂടി കുളിച്ചാൽ കൊള്ളാം.
ധൈര്യമുള്ളവർക്കാണെങ്കിൽ ഇതിലേ കൂടെ നടന്ന് ആ മുകളിലൊക്കെ ചെന്നിരുന്ന ഫോട്ടോ എടുക്കാൻ നല്ലതായിരിക്കും. ദേ ഇവിടെ ഞാൻ രണ്ടു വട്ടം കയറാൻ ശ്രമിച്ചിട്ടുണ്ട്, രണ്ടു വട്ടവും താഴെ പോയിട്ടുണ്ട്, പറ്റിയിട്ടില്ല. അതോടുകൂടി ഞാൻ നിർത്തി.
എവിടെ?
ഇതിന്റെ മണ്ടയ്ക്ക് കയറാൻ കഴിഞ്ഞ തവണ ഞാനും ഏട്ടനും എല്ലാവരോടും വന്നപ്പോ കയറാൻ നോക്കി, പറ്റിയില്ല. വിളിക്ക് വിളിക്ക്. എന്നിട്ട് എനിക്കൊരു റീല് പിടിച്ചായിരുന്നേ. ചൂളമടിച്ചു കറങ്ങി നടക്കും ചോലക്കുയിലിന് കല്യാണം.
ഇല്ല ഇല്ല, വീട്ടിൽ പിടിക്കാൻ പോവാ.
ഓ അവിടെ അപ്പ
പോടിയാടെ, മര്യാദ എടുത്തോണ്ട് പോവാൻ നോക്കണം കേട്ടോ, ഞാൻ പറഞ്ഞേ.
അപ്പ ഒരു റീല് കേട്ടോ, ഞാൻ cameraman by my father G എന്നിടാം.
ആ.
അടങ്ങിയിരിക്കച്ചാ. കണ്ടോ, ഒരു വയ്യാഴികയില്ല. വീട്ടിലെ പണി ചെയ്യാതിരിക്കാൻ വേണ്ടിട്ടുള്ള അടവാന്ന് ഇപ്പോഴല്ലേ മനസ്സിലായി.
ആന്ന്.